എമ്പുരാനേ എമ്പുരാനെ empuraan കണ്ടോ?
എമ്പുരാനല്ല, ഏഴാം തമ്പുരാനായിട്ട് മാറും. ഏഴാം തമ്പുരാൻ. കാരണം ആദ്യത്തെ 15ഓളം ഭാഗങ്ങളൊക്കെ BJPക്കാർക്ക് വേണ്ടി കട്ട് ചെയ്യാൻ പോവാണ്.
അല്ല, BJPക്കാർക്ക് വേണ്ടി കട്ട് ചെയ്യാന്നുള്ളതല്ല, BJP കടക്കലെ കത്തി വെക്കുകയാണ് ചെയ്തത്. അത് ഒരു പക്ഷേ എനിക്ക് തോന്നുന്നു എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ഇപ്പോൾ നോമ്പിൻ്റെ ഒരു സമയം കൂടിയാണ് അത് റിലീസ് വന്നതിൻ്റെ ഒരു അടിസ്ഥാനത്തിൽ ഈ 100 കോടി 2 ദിവസം കൊണ്ട് അവർ കളക്ട് ചെയ്തു. അപ്പോൾ പെരുന്നാളിൻ്റെ ഒരു സമയത്തുണ്ടാകുന്ന ഒരു ഇനീഷ്യൽ കളക്ഷൻസ് ഉണ്ട്, അത് വലിയ രീതിയിലേക്ക് പോകുന്ന അവർക്കറിയാം.
ആ
പ്രത്യേകിച്ച് ഇത് സംഘ ഹാൻഡിലുകൾക്കെതിരെ ഒരു നെഗറ്റീവ് ഷെയ്ഡുള്ള ഒരു കഥാപാത്രമുണ്ട്, അല്ലെങ്കിൽ അത്തരത്തിലൊരു സംഭവമുണ്ട് എന്ന് അവർ മനസ്സിലാക്കിയത് കൊണ്ടാണ് ഉടൻ തന്നെ ഇത്തരത്തിലൊരു സംഭവം അവരെടുത്തിട്ടത്. അവരെ സംഘപരിവാറുകൾ, പ്രത്യേകിച്ച് BJPക്കാർ.
ആരെടുത്തിട്ടോ? ആ ആ ആ
ഞാൻ പറയട്ടെ, ഒരു BJPക്കാരോട് പുച്ഛം തോന്നുന്നു, ഇവരോട് എനിക്ക് പുച്ഛം തോന്നുന്നു.
എന്ത്
കാരണം എന്താ വെച്ചാൽ ഒരു സിനിമയെ സിനിമയായിട്ട് കാണാൻ പോലും കഴിയാത്ത ആളുകളാണോ ഇവര്?
സിനിമ അല്ല കേട്ടോ, അതൊരു പൊളിറ്റിക്സ് കൂടി പറയേണ്ടതല്ലേ, ഉള്ള കാര്യം തുറന്നു പറയല്ലേ.
അല്ല, ഞാൻ ഉള്ള കാര്യങ്ങളാണല്ലോ. അല്ല, സിനിമയെ സിനിമയായിട്ട് കാണാൻ പഠിക്കുന്നില്ല. ഇതിൽ വേറൊരു കാര്യം പറയട്ടെ, നമ്മൾ കേരള ഫയൽസ് ഇവിടെ വന്നു, അല്ല കേരള ഫയൽസ് ഇവിടെ വന്നു, കാശ്മീർ ഫയൽസ് ഇവിടെ വന്നു.
അങ്ങനല്ല, BJPക്കാരെ സംബന്ധിച്ചിടത്തോളം അത് ആ
ഇവിടെ നമ്മൾ ആരെങ്കിലും എന്തെങ്കിലും പറഞ്ഞു?
അല്ല, എതിർപ്പുണ്ടായിരുന്നു കേട്ടോ, പക്ഷെ അതിനെ മൈൻഡ് ചെയ്തില്ല.
എതിർപ്പുണ്ടായിരുന്നു. പക്ഷെ ആ സിനിമയെ നമ്മൾ മൈൻഡ് ചെയ്തിട്ടില്ല. നിങ്ങൾ ആ സിനിമയെ മൈൻഡ് ചെയ്യണ്ട. നിങ്ങൾ എന്താ ഇവിടെ ചെയ്യുന്നത്?
പക്ഷെ അവര്
നിങ്ങളിവിടെ കൃത്യമായിട്ട് ചെയ്യുന്നത് എന്താ? നിങ്ങൾ പറയുന്നതെന്ന് പറഞ്ഞാൽ ഇത് ചരിത്രത്തെ വളച്ചൊടിക്കലാണെന്ന് പറഞ്ഞു. എവിടെയാണ് ഇവിടെ ചരിത്രത്തെ വളച്ചൊടിച്ചിട്ടുള്ളത്? ഉള്ള കാര്യങ്ങൾ കൃത്യമായിട്ട് പറയുകയാണ് ചെയ്തത്.
ആ ഉള്ള കാര്യം കേട്ടോ.
ഞാനൊരു കാര്യം പറയട്ടെ, 2025 ശ്രീ നരേന്ദ്രമോദി ഇന്ത്യയുടെ പ്രധാനമന്ത്രിയായിട്ട് ഇരിക്കുന്നു എങ്കിൽ അതിന് ഏറ്റവും വലിയ കാരണം എന്ന് പറയുന്നത് ഈ ഗോത്ര കലാപമാണ്.
അതെ,
അല്ലെങ്കിൽ അല്ല എന്ന് പറയൂ. ഇത് ചരിത്രമല്ലേ? ഇനിയിപ്പോ ഞാനൊരു കാര്യം പറയാം അതില്.
അല്ല അത് പറയുമ്പോ അതെ, അഖിൽ മാരാർ
അല്ല, അഖിൽ മാരാർ പറയുന്നത്,
ഫേസ്ബുക്കിൽ പറഞ്ഞ പോയിന്റ് ഉണ്ട്. ഈ പറഞ്ഞ വർഗീയത. ആ
അഖിൽ മാരാർ എന്ന് പറയുന്നത് ഇപ്പുറത്ത് കോൺഗ്രസിനെയും അപ്പുറത്ത് BJPയെയും ഒരേപോലെ താലോലിച്ചു കൊണ്ടുപോകുന്ന മഹാനാണ്.
ആ
അയാളെ കുറിച്ചിട്ട് ഇവിടെ പറയണ്ട.
അല്ല, ഞാനതെ
അയാള് അടുത്ത പ്രാവശ്യം BJPക്ക് വേണ്ടിയിട്ട് കൊട്ടാരക്കരയിൽ മത്സരിക്കാൻ സാധ്യതയുണ്ട്.
അല്ല അത് അദ്ദേഹം ഫേസ്ബുക്കിൽ എഴുതിയിട്ടുണ്ട്, നിങ്ങൾ എന്നെ സംഖ്യയാക്കുകയാണെങ്കിൽ ഞാൻ നാളെ പോയിട്ട്, അല്ല ഞാൻ എന്തെങ്കിലും BJP ചേർന്നിട്ട് രാജീവ് ചന്ദ്രശേഖരനായിട്ട് ബന്ധപ്പെട്ട് BJP ചേർന്ന്.
അല്ല, അയാള് തനി സംഖ്യയാണ്. അയാൾ എവിടെയാണ് ആ നിലപാട്, സംഖ്യ നിലപാട് കാണിക്കാത്തത്? എല്ലായിടത്തും സംഖ്യ നിലപാട്. ബിഗ് ബോസിൽ പോയി കുറച്ച് ഫെയിമായി കാശുണ്ടാക്കി തുടങ്ങിയതിന് ശേഷം അയാൾ പറയുന്നതൊക്കെ എന്താ? ഞാൻ VD സതീശന്റെ നോമ്പ് തുറവുമായിട്ട് അത് ഞാൻ ഈ വിഷയത്തിലേക്ക് കടന്നു പോണേ, പക്ഷെ ഇതോടും പറഞ്ഞു പോട്ടെ.
പറഞ്ഞോ പറഞ്ഞോ പറഞ്ഞോ.
VD സതീശന്റെ നോമ്പ് തുറയായിട്ട് ബന്ധപ്പെട്ടുകൊണ്ട് അയാളൊരു പോസ്റ്റ് ഇട്ടു, പിണറായി തമ്പുരാന്റെ മുഖത്ത് നോക്കില്ല. ഈ പിണറായി തമ്പുരാൻ മുഖത്ത് നോക്കി അഖിൽമാരാർ ആരാന്ന് പോയ ആൾക്കറിയുണ്ടാവില്ല, പിണറായിക്ക് അറിയുണ്ടാവില്ല.
ഏയ് അഖിലാരാ അഖിലാരാ അഖില് ഒരു സിനിമയില് ഒരു സിനിമ സംവിധാനം ചെയ്തു.
ഏത് അഖില്? അല്ല, ഒരു സിനിമ സംവിധാനം ചെയ്തു.
അല്ലാണ്ട് അഖിലിനെ കുറിച്ചൊരു
ആ സിനിമ സംവിധാനം ചെയ്തത് തന്നെ കേരളത്തിലെ തന്നെ പകുതിയോളം, പകുതി എന്നല്ല മുക്കാ ഭാഗം ആളുകൾക്ക് അറിയില്ല അദ്ദേഹം ചെയ്ത സിനിമയുടെ പേരെന്താണ് എന്നുള്ളത് പോലും.
ആ എന്താണോ
അദ്ദേഹം ബിഗ് ബോസ് എന്ന് പറയുന്ന ഒരു പ്രോഗ്രാമിലൂടെ ഫെയിം ആയിട്ടുണ്ട്, അത് ഓക്കെയാണ്.
ആ
അതിന്റെ ടൈറ്റിൽ വിന്നർ ആയിട്ടുണ്ട്, അത് ഓക്കെ, അതും
അത്രേ ഉള്ളൂ.
അത്രേ ഉള്ളൂ.
അത്രയേ ഉള്ളൂ ഈ അഖിൽമാരാർ.
ആ, ഇല്ല, നമുക്ക് എമ്പുരാനിലേക്ക് പോവാം.
അപ്പോൾ ഇനി എമ്പുരാനിലേക്ക് പോവാം. അപ്പോൾ എമ്പുരാനുമായിട്ട് ബന്ധപ്പെട്ട കഥ പറയണമെന്നുണ്ടെങ്കിൽ എമ്പുരാനിൽ മുഖ്യ കഥാപാത്രമായിട്ടുള്ള ബാബു ബജ്രംഗ്, ഇത് കൃത്യമായിട്ട് ഈ പറയുന്ന ഈ വ്യക്തി തന്നെ ഒരു സ്റ്റിങ് ഓപ്പറേഷനിലൂടെ പറയുന്നുണ്ട്, ഞങ്ങളെ ഇതിനൊക്കെ പ്രേരിപ്പിച്ചത് ഞങ്ങളുടെ നരേന്ദ്രഭായി ആണെന്ന്.
ഉം. ഉം, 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 ഉം.
അദ്ദേഹം പറയുന്നത് ഇപ്പോഴും യൂട്യൂബിൽ, ഇപ്പോഴും യൂട്യൂബിൽ കാണാമല്ലോ നമുക്ക്.
തെഹൽക്ക കൊടുത്ത. ആ ആ
എന്തൊക്കെ ചെയ്തു കഴിഞ്ഞാലും ഞങ്ങളെ രക്ഷിക്കാൻ ഞങ്ങളെ നരേന്ദ്രഭായി ഉണ്ട്.
ആ.
നരേന്ദ്രഭായിയുടെ ഐഡിയ ആണ് ഇത്. ഞങ്ങളോട് നരേന്ദ്രഭായ് പറഞ്ഞ 2 ദിവസം നിങ്ങൾ ചെയ്യാനുള്ളതൊക്കെ ചെയ്തോളൂ എന്നുള്ളതാണ്.
ഉം.
ഒന്ന് ആലോചിച്ച് നോക്കൂ.
അതെ അതെ അതെ.
അപ്പൊ ഇതാണ്
ഇതില് പക്ഷെ എന്താ അറിയോ, ഇതില് പൃഥ്വിരാജിന്റെ ഒരു ധൈര്യം, മുരളി ഗോപിയുടെ ഒരു ധൈര്യം ഉണ്ടല്ലോ.
അത് സമ്മതിക്കാതെ വഴിയാ. ഞാൻ പറയും, പൃഥ്വിരാജ് എന്ന് പറയുന്ന ഒരുപാട് എന്നെ സംബന്ധിച്ചിടത്തോളം പൃഥ്വിരാജ് എന്ന് പറയുന്ന ആക്ടറെ എനിക്ക് വലിയ താല്പര്യമാണ്.
ആ.
പക്ഷെ പൃഥ്വിരാജ് എന്ന് പറയുന്ന ഡയറക്ടർ എന്നെ സംബന്ധിച്ചിടത്തോളം ഒരുപാട് ഒരുപാട് ചിന്തിപ്പിക്കുന്നുണ്ട്.
ഉം, ഉം,
കാരണം അദ്ദേഹം കാര്യങ്ങൾ വ്യക്തമായിട്ട് പറയാൻ കഴിയുന്നൊരു, ഞാൻ വളരെ സന്തോഷത്തോടു കൂടിയാണ് പറയുന്നത്.
ഉം, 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 ഉം.
എന്ന് വെച്ചാൽ മലയാള സിനിമയിൽ നിന്നല്ല, ഇന്ത്യൻ സിനിമയിൽ നട്ടലുള്ള ഒരു ആണൊരുത്തനുണ്ട് എന്ന് കാണിച്ചു തന്നതാണ്.
ഈ ആ ആ ആ ഇതിലെന്താ ഇതിൽ അല്ല, ഈ സിനിമയില് ലൂസിഫറിലാവട്ടെ ഇതിലാവട്ടെ കോൺഗ്രസിനോടൊരു മൃദു സമീപനവും CPM-നെയും
ഞാൻ പറയില്ലേ, ഇത് പറയുമ്പോൾ എനിക്ക് ഗൂസ് പമ്പ്സ് ആണ്, എനിക്ക് വിശ്വസിക്കാൻ കഴിയില്ല, എനിക്ക് ഗൂസ് പമ്പ്സ് വന്നുകൊണ്ടിരിക്കുകയാണ്. അല്ല അല്ലല്ല, അത് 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 തെറ്റാണ്. കാരണം കോൺഗ്രസിനെ ഇത് കൃത്യമായിട്ട് പറയുന്നില്ലേ, കോൺഗ്രസിനെ ലൂസിഫർ എന്ന് പറയുന്ന സിനിമ, ആ ലൂസിഫർ എന്ന് പറയുന്ന സിനിമയിൽ കൃത്യമായിട്ട് പറയുന്നില്ലേ, പ്രിയദർശിനി എന്ന് പറയുന്ന ക്യാരക്ടറിനെ പറയുന്നു. പ്രിയദർശിനി എന്ന് പറയുന്ന ക്യാരക്ടറും ഈ ജിതിൻ രാമചന്ദ്രൻ എന്ന് പറയുന്ന ക്യാരക്ടറും ഈ പ്രിയദർശിനിയുടെ ഹസ്ബൻഡ് എന്ന് പറയുന്ന ക്യാരക്ടറും ഈ ഹസ്ബൻഡാണ് ഈ മറ്റുള്ള പ്രശ്നങ്ങളൊക്കെ ഉണ്ടാക്കുന്നത് എന്ന് പറയുന്നത്, അത് കോൺഗ്രസിനെ മൃദു സമീപനമാണോ?
അല്ല
മൃദു സമീപനമാണോ പറയുന്നത്? അത് കോൺഗ്രസിനെ ഏത് രീതിയിലേക്കാണ്, അത് കോൺഗ്രസിനെ ഏത് രീതിയിലേക്കാണ് തട്ടിക്കൊണ്ടുപോകുന്നത്?
അതെ
അത് കൃത്യമായിട്ട് നല്ലൊരു തട്ടല് നല്ല കൊട്ടുകൊടുക്കുന്നുണ്ട്.
അതെ അതെ, അത് ഭയങ്കര ഭയങ്കര പോയിന്റ് ആയിരുന്നു. അത് ഭയങ്കര പോയിന്റ് ആയിരുന്നു അത് ഉദ്ദേശിച്ചത്.
ആ പ്രിയങ്ക ഗാന്ധിയെയും രാഹുൽ ഗാന്ധിയെയും അതേപോലെ തന്നെ റോബർട്ട് വാദ്രയെയും കൃത്യമായിട്ട് എറിഞ്ഞിട്ടിരിക്കുകയാണ് അതില്.
റോബർട്ട് റോബർട്ട് ആ
അന്ന് കോൺഗ്രസ്സുകാരെന്താ പ്രശ്നം ഉണ്ടാക്കിയോ?
ആ
കോൺഗ്രസ്സുകാരെ മുണ്ടെടുത്ത ലാലേട്ടനെ നെഞ്ചേറ്റുകയല്ലേ ചെയ്തത്? ഇത് തന്നെയാണ് വേണ്ടത്.
ആ.
ഈ മുണ്ടെടുത്ത ലാലേട്ടനായി കഴിഞ്ഞാലും എമ്പുരാനായി കഴിഞ്ഞാലും ബാബു ബജ്രംഗ് അല്ല, ഇന്ന് ഞാനൊരു
പക്ഷേ ഇന്ന് മേജർ രവി പറഞ്ഞതേ, ലാലേട്ടൻ വന്നിട്ട് എന്ത് ചെയ്യും, മാപ്പ് പറയുന്നുണ്ട്. ലാലേട്ടൻ കണ്ടിട്ടില്ല ഈ സിനിമ. റിലീസ് ചെയ്യുന്നതിന് മുമ്പ് അദ്ദേഹം കണ്ടിട്ടില്ല. അപ്പൊ അതിലെന്താണ് ഷൂട്ട് ചെയ്ത് വെച്ചു എന്ന്. ആശീർവാദ് സിനിമാസാണ് ഇത് പ്രൊഡ്യൂസ് ചെയ്യുന്നത് കേട്ടാ, ആന്റണി പെരുമ്പാവൂര്.
ആശീർവാദ് സിനിമാസ് ഇത് പ്രൊഡ്യൂസ് ചെയ്യുന്ന ഒരു സിനിമ.
ആ, കണ്ടില്ല എന്ന് പറഞ്ഞു.
ലാലേട്ടൻ ഇത് കണ്ടിട്ടില്ല എന്ന് പറയുമ്പോൾ, അല്ലെങ്കിൽ ഞാൻ മറുനാടൻ അടക്കമുള്ള ചാനലുകൾ ഇന്നലെയും ഇന്നുമായിട്ട് 5ഓ 6ഓ ന്യൂസുകളാണ്, കോണ്ടന്റ് ന്യൂസുകളാണ് ഇതിൽ ചെയ്തിട്ടുള്ളത്. അതിൽ പറഞ്ഞു സുരേഷ് കുമാറിനെ വിളിച്ച് കാല് പിടിച്ചു, മോഹൻലാൽ കാല് പിടിച്ചു, ആന്റണി പെരുമ്പാവൂർ കാല് പിടിച്ചു, ഞങ്ങളെ രക്ഷിക്കണമേ എന്ന് പറഞ്ഞു.
അതൊക്കെ നുണയോ, അത് മറുനാടനല്ലേ.
ഞാൻ പറഞ്ഞിട്ടേ, ഞാനൊരു കാര്യം പറയുന്നത് വെച്ച് കഴിഞ്ഞാൽ, ഈ മേജർ രവി ചിലപ്പോൾ മോഹൻലാലുമായിട്ട് അടുത്ത് നിൽക്കുന്ന ഒരാളാണ്.
ആ
അയാൾ അങ്ങനെ ലാലേട്ടൻ വന്നിട്ട് പരസ്യമായിട്ട് അങ്ങനെ പറയാൻ തയ്യാറാണ്.
ഗോകുലം ഗോപാലൻ പ്രൊഡ്യൂസർ പറഞ്ഞു. അതായത് മനോരമയിൽ ഒരു എക്സ്ക്ലൂസീവ് ഇന്റർവ്യൂ വന്നിട്ടുണ്ടായിരുന്നു.
ഉം,
ഗോകുലം ഞാനത് അറിഞ്ഞിട്ടില്ല ഇതിൽ വന്നതും, അതുകൊണ്ട് ആ സീനുകളൊക്കെ വെട്ടി മാറ്റാൻ ഞാൻ പറഞ്ഞിട്ടുണ്ട് പറഞ്ഞു. പൃഥ്വിരാജ് ഇവിടെ പ്രതിസന്ധിയില്ല, മുരളി ഗോപി. കാരണം ഇത്രയും വലിയ ബഡ്ജറ്റുള്ള സിനിമയുടെ പ്രൊഡ്യൂസറായിട്ട് ലൈക്ക എന്നാണ് പ്രൊഡക്ഷൻ പിന്മാറി.
ഉം,
അപ്പോഴാണ് ഇപ്പൊ പിന്മാറുന്നതിൽ ഇങ്ങനത്തെ പൊളിറ്റിക്സ് ഒക്കെ ഉണ്ടാവും ചിലപ്പോൾ.
ഉം, ഉം, ഉം.
കാരണം അവർ ചില ആവശ്യപ്പെട്ടിട്ടുണ്ടാവും, ഈ സിനിമ കണ്ടപ്പോൾ ഇത് വിവാദമാവും, അതുകൊണ്ട് ഞങ്ങൾ ഈ ഭാഗം എന്ത് ചെയ്യണം ഒഴിവാക്കണം എന്ന് പറഞ്ഞപ്പോൾ പൃഥ്വിരാജും ആരും സമ്മതിച്ചിട്ടില്ല, മുരളി ഗോപി സമ്മതിക്കാത്ത ഘട്ടത്തിലാണ് ഈ ഗോകുലം ഗോപാലൻ അവിടെ എന്ത് ചെയ്തിട്ട് വന്നിട്ടുള്ളത്.
കട്ട് ചെയ്ത് കളയണമെന്ന് പറഞ്ഞിട്ടുണ്ടാവും. എൻട്രി ചെയ്തിട്ടുള്ളത്.
ഇത് പടം ഇറങ്ങിക്കഴിഞ്ഞപ്പോൾ BJPക്കെതിരെ വളരെ, അതിൽ സുരേന്ദ്രനെയാണ് സുരാജ് വെഞ്ഞാറമ്മൂട് ചെയ്യുന്നൊരു റോള് വന്നിട്ടുള്ളത്.
വന്നിട്ടുള്ളത്. അല്ല, ഞാൻ പറയട്ടെ, ഈ ബാബു ബജ്രംഗ് ദളാണ് അല്ലെങ്കിൽ സുരാജിനെ പറഞ്ഞു, അല്ല സുരാജിനെ സുരേന്ദ്രനുമായിട്ട് കൺവേർട്ട് ചെയ്തു അങ്ങനെയൊക്കെ പറയുമ്പോൾ തന്നെ ഇതിലൊരു കാര്യം മനസ്സിലാക്കേണ്ടതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ സിനിമ പറയുന്ന ഒരു രാഷ്ട്രീയമുണ്ട്.
ആ
ആ സിനിമ പറയുന്ന രാഷ്ട്രീയം കൃത്യമാണ്.
ഉം,
അതിൽ CPM-നെതിരെയും പറയുന്നുണ്ട്, CPM-നെതിരെയും പറയുന്നുണ്ട്, കോൺഗ്രസിനെതിരെയും പറയുന്നുണ്ട്.
ഉം.
ഒരാളെയും അവിടെ എന്താ പറയുന്ന തലോടിക്കൊണ്ട് പോകുന്നില്ല.
ഇല്ല, BJPക്കെതിരെ പറയാൻ പാടില്ല.
ഇതിൽ വേറൊരു സംഭവം പറയുന്നത് വെച്ചാലും, അല്ല ഇതിൽ വേറൊരു സംഭവം കൂടി പറയുന്നത്, അല്ല അതൊക്കെ ഈ ഗോത്ര കലാപവുമായിട്ട് ബന്ധപ്പെട്ടുകൊണ്ട് അതിൽ പറഞ്ഞിരിക്കുന്ന ഒരു കാര്യമുണ്ട്.
അതാണ് ഇവിടെ പ്രശ്നം. BJPക്കെതിരെ ഒന്നും പറയാൻ പാടില്ല.
ഇത് കൃത്യമായിട്ട് വർഗീയതയാണ്, അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള ഇന്റൻഷനിൽ ചെയ്തിട്ടുള്ള ഒരു സംഭവമാണ് എന്ന് തെളിയിച്ചിട്ടില്ല. ഇത് വർഗീയത ഉണ്ടാക്കാൻ വേണ്ടിക്കൊണ്ട് മാത്രം ഉണ്ടായിട്ടുള്ള ഒരു സംഭവമാണ് എന്നാണ് അപ്പോൾ സിനിമ പറഞ്ഞു വെക്കുന്നത്.
ഉം, ഉം, ഉം,
അത് പറഞ്ഞു വെക്കുമ്പോൾ ഞാൻ പറയട്ടെ, രണ്ട് കമ്മീഷൻസിനെ വെച്ചു. ഒന്ന് UPA government ഒരു കമ്മീഷൻ വെച്ചു, അതേപോലെ തന്നെ UP ഗവൺമെൻറ്റും ഗുജറാത്ത് ഗവൺമെൻറ്റും ഒരു കമ്മീഷൻ വെച്ചു.
ഉം,
ഈ കമ്മീഷൻ വെച്ചപ്പോൾ അവിടെ പറഞ്ഞു ട്രെയിനിൻ്റെ ഉള്ളിൽ നിന്നാണ് ഈ ഒരു അപകടം ഉണ്ടായിട്ടുള്ളത് എന്നുള്ളതാണ്.
ഉം, ഉം, ഉം,
എന്നാൽ BJPയുടെ ഒരു സ്ക്രിപ്റ്റഡ് സിനാരിയോ എങ്ങനെയായിരുന്നു?
ഉം,
ട്രെയിനിൻ്റെ പുറത്തു നിന്നാണ് ഇത്തരത്തിലുള്ള സംഭവം വന്നത് എന്നുള്ളത്.
ഉം. ആ
എന്നാൽ ഇത് UPA government വെച്ചതിലും വളരെ കൃത്യമായിട്ട് പറയുന്നത് ഇത് ട്രെയിനിൻ്റെ ഉള്ളിൽ നിന്നുണ്ടായിട്ടുള്ള ഒരു സംഭവമാണ്, അല്ലെങ്കിൽ ട്രെയിനിൻ്റെ ഭാഗത്തു നിന്നുണ്ടായിട്ടുള്ള സംഭവമാണ് എന്നുള്ളത് കൃത്യം പറയും. അപ്പോൾ എവിടെയും ഈ രണ്ട് കമ്മീഷൻ വെച്ചതിലും കൃത്യമായിട്ട് ഇന്റൻഷനിൽ ഇങ്ങനെ ഒരു സംഭവം ഉണ്ടാക്കാൻ വേണ്ടിക്കൊണ്ട് വർഗീയവാദികൾ പുറത്തുനിന്ന് ചെയ്തതായിട്ട് എവിടെയും പറയുന്നില്ല.
ഉം, ഉം, ഉം.
അപ്പൊ ഇത് കൃത്യമാണ്. ഇത് ഈ സംഭവം നരേന്ദ്രമോദി എന്ന് പറയുന്ന ആൾക്ക്
അല്ല, അന്നത്തെ ഗുജറാത്ത് DGP Sreekumar ഉണ്ടല്ലോ, അദ്ദേഹം ഇതിനെ വളരെ വ്യക്തമായിട്ട് ഇതിൽ ഗോത്ര തീവപ്പുണ്ടല്ലോ, അതിൽ പിന്നിൽ മുസ്ലിങ്ങൾക്ക് പങ്കൊന്നുമില്ല, അത് ഒരു വർഗീയ കലാപം ഉണ്ടാക്കിയെടുക്കാനുള്ള ഒരു ശ്രമമായിരുന്നു എന്നൊക്കെ അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്.
ഉം, ഉം,
പക്ഷെ എന്താ സംഭവിച്ചാൽ BJPക്കാർക്ക് എന്തിഷ്ടമല്ല.
ഉം.
ഇപ്പൊ പ്രശ്നം എന്താ അറിയോ, ഇപ്പോൾ ഈ പറഞ്ഞ സെൻസർ ബോർഡ് എന്തുകൊണ്ട് ഈ സീന് കട്ട് ചെയ്തില്ല എന്നുള്ള ഒരു വിമർശനമാണ് BJPക്കാർ ഉന്നയിക്കുന്നത്. അതുകൊണ്ട് ഇത് റീസെൻസറിന് പോവുകയാണ്. റീസെൻസറിന് പോകുമ്പോൾ 15ഓ 16ഓ സീനുകൾ പ്രത്യേകിച്ച് ഈ
ഞാൻ സത്യം പറഞ്ഞിട്ടേ ഈ 15ഓ 16ഓ സീനുകൾ കട്ട് ചെയ്യാൻ പോകുന്ന സീനുകൾ എന്താണ് എന്ന് കൃത്യമായിട്ട് നമുക്ക് പറയാൻ കഴിയും.
ഈ കണ്ടല്ലോ, അതായത് ഇപ്പൊ ഇറങ്ങിയപ്പോ കണ്ട ആളുകളുണ്ടോ?
അത് അല്ല, ഇറങ്ങി കണ്ട ആളുകളെ ആള് എന്നുള്ള രീതിയിൽ നമുക്കത് പറയാൻ പറ്റും. എന്തൊക്കെയാണ് ആ സംഭവം കട്ട് ചെയ്ത് കട്ട് ചെയ്ത് പോകുന്നത് എന്നുള്ളത് കൃത്യമായിട്ട് നമുക്ക് പറയാൻ കഴിയും. പക്ഷേ അങ്ങനെ ആ സിനിമയിൽ നിന്ന് അത് കട്ട് ചെയ്ത് കട്ട് ചെയ്ത് പോയിട്ടുണ്ടെങ്കിൽ അതിന്റെ ആത്മാവ് നഷ്ടപ്പെടും, ആ സിനിമയുടെ ആത്മാവ്.
അല്ല, അതില് ഇവരെന്താ ചെയ്യുക? അത്രയും 200 ക്രോറൊക്കെ കോസ്റ്റ് വന്ന, പ്രൊഡക്ഷൻ കോസ്റ്റ് വന്നത് പൃഥ്വിരാജിനത് എന്ത് ചെയ്യാൻ പറ്റും?
പൃഥ്വിരാജ് എന്ന് പറയുന്ന ഞാൻ
ഇനി എനിക്ക് തോന്നുന്ന ആള് സംവിധാനം നിർത്തുന്നുണ്ട്.
പൃഥ്വിരാജ് എന്ന് പറയുന്ന സംവിധായകൻ ഇനിയും ഉയരങ്ങളിലേക്ക് എത്തണമെന്നാണ്.
പക്ഷെ അതിങ്ങനെയാണെങ്കിൽ അദ്ദേഹം ചെയ്യില്ലല്ലോ.
അദ്ദേഹം സിനിമ ചെയ്യണം.
മോഹൻലാൽ വന്നിട്ട് മാപ്പ് പറയണെങ്കിലോ?
മോഹൻലാൽ വന്ന് മാപ്പ് പറയും. മാപ്പ് അദ്ദേഹം പറയണമെന്നുണ്ടെങ്കിൽ അതോട് കൂടിയിട്ട്, പക്ഷെ മോഹൻലാൽ അങ്ങനെ പറയുന്നത് എനിക്ക് തോന്നുന്നില്ല. ഞാൻ ഒരു കാര്യം പറയാൻ അതിന്റെ ഒരു കാരണം കൂടി ഞാൻ പറഞ്ഞുതരാം. മോഹൻലാൽ അങ്ങനെ മാപ്പ് പറയണം, അല്ലെങ്കിൽ മോഹൻലാൽ പരസ്യമായിട്ട് മോഹൻലാൽ അങ്ങനെ ഒരു സംഘപരിവാർ രാഷ്ട്രീയമുണ്ട് എന്നുണ്ടെങ്കിൽ മോഹൻലാൽ പോകണം. ശ്രീരാം മറ്റേ രാമക്ഷേത്രത്തിന്റെ ഉദ്ഘാടനത്തിന് അദ്ദേഹം പോകണമായിരുന്നു.
അല്ല, പോണ്ട.
അദ്ദേഹം പോകുമായിരുന്നു.
അത്
അദ്ദേഹത്തിനെ ക്ഷണിച്ച് അദ്ദേഹം പോകാതിരുന്നത് കൃത്യമായിട്ട് അദ്ദേഹം അദ്ദേഹത്തിന്റെ രാഷ്ട്രീയം പറഞ്ഞു വെക്കുകയാണ്, എനിക്കതിൽ താല്പര്യമില്ല എന്ന് പറഞ്ഞു വെക്കുകയാണ്. അതുകൊണ്ട് അത് തന്നെയാണ് മോഹൻലാൽ. മോഹൻലാൽ അങ്ങനെ ചെയ്യില്ല. കാരണം മലയാളികളുടെ സ്വന്തം ലാലേട്ടൻ എന്നുള്ള ആ ഒരു പദവി അദ്ദേഹം നഷ്ടപ്പെടുത്തില്ല എന്നുള്ളതാണ്.
കാത്തിരുന്ന് കാണാം. മലയാളം മാപ്പ് പറഞ്ഞാൽ മാപ്പ്
ഞാനത് ഉറപ്പ് പറയുന്നു. മാപ്പ് പറയില്ല. കാരണം ലാലേട്ടനും പൃഥ്വിരാജിനും കൃത്യമായിട്ടുള്ള ബോധ്യമുണ്ട് ആ സിനിമ ഏത് രീതിയിൽ പോകണം. മൂന്ന് ഇത് ലൂസിഫറിന്റെ സീക്വലാണ് എമ്പുരാൻ എന്നും എമ്പുരാന്റെ മൂന്നാം പാർട്ട് ഉണ്ട് എന്നും കൃത്യമായിട്ട് ഇതിന്റെ ഓഡിയോ ലോഞ്ചിൽ പറഞ്ഞു വെക്കുമ്പോൾ ഈ കഥ കേൾക്കാതെ എങ്ങനെയാണ് ലാലേട്ടൻ ഇതൊക്കെ പറഞ്ഞു വെക്കുക? ഈ കഥ കേൾക്കാതെ എങ്ങനെയാണ് പറഞ്ഞു വെക്കുക? പിന്നെ അതിന്റെ ഓരോ ഇന്റർവ്യൂ ബേസിലായാലും ഓരോ കാര്യങ്ങളിലായാലും ലാലേട്ടൻ കൃത്യമായിട്ട് പറയുന്നുണ്ടല്ലോ ഈ സിനിമയുടെ ഭാഗങ്ങൾ എങ്ങനെയാണ്, ഇതിന്റെ മൂന്നാം ഭാഗം വരുന്നുണ്ട്, ഇങ്ങനെയാണ് ഇത് ഈ സിനിമ എന്നുള്ളതും. എബ്രഹാം ഖുറേഷിനെ കുറിച്ചിട്ട് ഒരു ലേ ഔട്ട് കൊടുക്കാതെ, അല്ലെങ്കിൽ മസൂദിനെ കുറിച്ചിട്ടൊരു ലേ ഔട്ട് കൊടുക്കാതെ, ഈ സ്റ്റീഫൻ നെടുമ്പള്ളിനെ കുറിച്ചിട്ടൊരു ലേ ഔട്ട് കൊടുക്കാതെ മോഹൻലാൽ സിനിമയിൽ അഭിനയിക്കുമെന്ന് താങ്കൾക്ക് തോന്നുന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ
എനിക്കിപ്പോ തോന്നണം എന്താ അറിയോ? എനിക്ക് തോന്നണം വെച്ചാൽ ഈ BJPക്കാരുടെയും RSSന്റെ ഒക്കെ സമ്മർദ്ദം കാരണം ഭയന്നിട്ട് ഗോകുലം ഗോപാലൻ എന്ന പ്രൊഡ്യൂസർ എന്ത് ചെയ്ത് ആവശ്യപ്പെട്ടിരിക്കണത്, ഇത് ഇനി റീസെൻസറിന് പോകുമ്പോൾ ഈ പ്രധാനപ്പെട്ടതിന്റെ ജീവാത്മാവായ പല സീനുകളും നഷ്ടപ്പെടുത്തിയിട്ട് എന്ത് കാണാനപ്പോ ഇതില്? അതാണ് പറഞ്ഞത്, ഇതിന്റെ എമ്പുരാൻ എന്താ ഏഴാം തമ്പുരാനായിട്ട് മാറും. എമ്പുരാൻ ഏഴാം തമ്പുരാൻ
കാണുന്ന ആളുകളാണെങ്കിൽ നാളെ തന്നെ പോയി കാണണം എന്നാ പറയുന്നത്.
എമ്പുരാൻ
അത് ശരിക്കും പറയണമെന്നുണ്ടെങ്കിൽ എനിക്ക് സത്യം പറഞ്ഞു കഴിഞ്ഞാല് അത് കാണണം. ഇതാണ് ശരിക്കും നമ്മൾ ചെയ്യാൻ പറ്റുന്ന ഏറ്റവും നല്ല നന്മ എന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം എന്ന് വെച്ചാല് ഒരാൾക്ക് മുന്നിലും അടിയറ വെക്കാൻ പാടില്ല.
അല്ല, അടിയറ വെക്കാൻ
ഒരു കലാകാരൻ എന്നുള്ള രീതിയിൽ ഒരു മാധ്യമത്തെ അല്ലെങ്കിൽ ഒരു കലയെ, ജനങ്ങളുമായിട്ട് സംവദിക്കുന്ന ഒരു കലയെ അടിയറ വെക്കണമെന്ന് പറയുന്ന BJPയുടെ ഹാൻഡിലുകൾക്ക് മുന്നിൽ, അല്ലെങ്കിൽ BJPയുടെ ഈ ഒരു തന്ത്രത്തിന് മുന്നിൽ, അല്ലെങ്കിൽ BJP നടത്തുന്ന ഞങ്ങൾക്ക് എന്തുമാവാം, ഞങ്ങൾ BJP ആയി കഴിഞ്ഞാൽ എന്തുമാവാമെന്ന് പറയുന്നവർക്കുള്ള അഹങ്കാരത്തോടെ നെഞ്ചു വിരിച്ച് പറഞ്ഞ ഒരാളാണ്, ഡയറക്ടറാണ് ശ്രീ പൃഥ്വിരാജ് സുകുമാരൻ. ആ പൃഥ്വിരാജ് സുകുമാരനെ എല്ലാവിധ അഭിവാദ്യങ്ങളും, കാരണം മനസ്സ് തുറന്നിട്ടുള്ള അഭിവാദ്യങ്ങൾ പറയും.
എന്തിന്?
ഇങ്ങനൊരു സിനിമ ഞങ്ങൾക്ക് തന്നതിന്, അത് ഞങ്ങൾക്ക് കാണാൻ കഴിഞ്ഞു. തുടക്കക്കാരനെന്നുള്ള രീതി ഞങ്ങളൊക്കെ പോയി, എനിക്ക് പോയി കാണാൻ കഴിഞ്ഞു എന്നുള്ളത് എനിക്ക് വേറെ സന്തോഷമുണ്ട്. താങ്കൾക്ക് കാണാൻ കഴിയുന്നില്ല, താങ്കൾ കാണട്ടെ.